90s കിഡ്സിന്റെ ഒരു നൊസ്റ്റാൾജിക് ഐറ്റം ഉണ്ടാക്കാം. പണ്ട് നമ്മൾ 1 രൂപക്ക് കവറിൽ വാങ്ങിച്ച നെല്ലിക്കച്ചാർ ഓർമ്മയുണ്ടോ? അതിന്ന് നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയാലോ? നെല്ലിക്ക ഒന്ന് സ്റ്റീം ചെയ്തെടുക്കുക. അതിന് വേണ്ടിയിട്ട് ചട്ടിയിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നെല്ലിക്ക ഇട്ട് കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വെന്ത് വന്നു കഴിഞ്ഞാൽ തീ ഓഫ് ചെയ്ത് അതിനെ വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇഡ്ഡലി പാത്രത്തിന്റെ സ്റ്റീമറിൽ മുകളിൽ നെല്ലിക്ക ഇട്ടിട്ട് ഒന്ന് സ്റ്റീം ചെയ്തെടുത്താലും മതി. സ്റ്റീം ചെയ്ത നെല്ലിക്ക ഇനി ഓരോ ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുക്കാം. ഞാൻ ഇവിടെ നെല്ലിക്ക ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുക്കാം. ഞാൻ ഇവിടെ ചൂടോടെ ചെയ്യുന്നതുകൊണ്ടാണ് എനിക്ക് പെട്ടെന്ന് ഇത് അടർന്ന് വരാത്തത്. നിങ്ങളിതൊന്ന് തണിഞ്ഞു കഴിഞ്ഞിട്ട് ചെയ്താലും മതി. ഇനി ഒരു പാത്രത്തിൽ നല്ലെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് ഒന്ന് വറ്റൽമുളക് ചെറുതായി മുറിച്ചിട്ട് അതും കൂടി ഇട്ടുകൊടുത്ത് ഒന്ന് പൊട്ടി വരുമ്പോൾ അതിൽ പച്ചമുളക് ചെറുതായി മുറിച്ചതും ഒരു ഫുള്ള് വെളുത്തുള്ളി സ്ലൈസ് ആക്കിയതും കൂടി ഇട്ട് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കറിവേപ്പിലയിലെയും വെളുത്തുള്ളിയിലെയും ഒക്കെ ഒരു വെള്ളമുണ്ടെങ്കിൽ അതിലൊന്ന് പോകുന്നവരെ നന്നായിട്ടൊന്ന് വാട്ടി ഒരു ബ്രൗൺ കളർ ആയിക്കഴിഞ്ഞാൽ അതിലേക്ക് പൊടികൾ ഇട്ട് കൊടുക്കുക. ഒരു 1/4 ടേബിൾ സ്പൂൺ മഞ്ഞൾ പൊടിയും 2 വലിയ കാശ്മീരി മുളക് പൊടിയാണ് ഇട്ടേക്കുന്നത്. കാശ്മീരി അല്ലെങ്കിൽ 1 ടേബിൾ സ്പൂൺ ഇട്ടാൽ മതി. 1 ടേബിൾ സ്പൂൺ കായപ്പൊടിയും കൂടി ഇട്ട് നന്നായിട്ട് വഴറ്റി പൊടികളെ പച്ചമണം മാറിക്കഴിഞ്ഞാൽ 5 ടേബിൾ സ്പൂണോളം ചൂട് തണിഞ്ഞ വെള്ളം ഒഴിക്കുന്നുണ്ട്. ഞാൻ നേരത്തെ വേവിച്ച് വെച്ച നെല്ലിക്കയുടെ അതേ വെള്ളം തന്നെ ഒഴിക്കുന്നത്. നിങ്ങൾക്ക് കുറച്ചും കൂടി ഗ്രേവി ആയിട്ട് വേണ്ടിക്കൽ കുറച്ച് നല്ലോണം വെള്ളം ഒഴിച്ച് കൊടുക്കാം. 5 ടേബിൾ സ്പൂണോളം വിനീഗറും കൂടി ഒഴിച്ച് ഒന്ന് തിളച്ച് വന്നു കഴിഞ്ഞാൽ അതിലേക്ക് കടുകും ഉലുവയും കൂടി വറുത്ത് പൊടിച്ച പൊടി ഇട്ട് കൊടുക്കുക. വലിയ ടേബിൾ സ്പൂൺ കടുകും 3/4 ടേബിൾ സ്പൂൺ ഉലുവയും കൂടി ഇട്ട് നന്നായിട്ട് വറുത്ത് കഴിഞ്ഞിട്ട് തീ ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു 1/2 ടേബിൾ സ്പൂണോളം കായപ്പൊടിയും കൂടി ഇട്ട് തണിഞ്ഞു കഴിഞ്ഞാൽ ഒരു കല്ലിലിട്ട് നന്നായിട്ട് പൊടിച്ചെടുക്കുക. അല്ലെങ്കിൽ മിക്സിയിൽ ചെറിയ ജാറിലിട്ടിട്ട് ഒന്ന് നന്നായിട്ട് ഗ്രൈൻഡ് ചെയ്തെടുക്കുക. അച്ചാറിന്റെ ഇത് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി അതിലേക്ക് നമ്മൾ മുറിച്ച് വെച്ച് നെല്ലിക്ക ഇട്ട് കൊടുക്കുക. നെല്ലിക്ക ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യണത് ഒരു 5 മിനിറ്റോളം നന്നായിട്ട് കൈ എടുക്കാതെ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഉപ്പും പുളിയും എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് ഉപ്പും വിനീഗറും ചേർത്ത് കൊടുക്കുക. ഈ സ്റ്റേജിൽ കുറച്ച് വെള്ളം മാത്രം ചേർത്തതുകൊണ്ട് ഒരു 4-5 ദിവസം പുറത്തിരിക്കും ഇത്. കുറച്ചും കൂടി വെള്ളം ചേർക്കുകയാണെങ്കിൽ നിങ്ങൾ ഫ്രിഡ്ജിൽ വെച്ച് ഉപയോഗിക്കാം. അപ്പോൾ അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഈ നൊസ്റ്റാൾജിക് ഐറ്റം എങ്ങനെയുണ്ടെന്ന് ട്രൈ ചെയ്ത് ഫീഡ്ബാക്ക് അറിയിക്കുക എല്ലാവരും. Thanks for watching.